അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എനിക്ക് മക്കൾക്കും അൽഹംദുലില്ലാ സുഖമാണ്, ശിവക്കാക്കും സുഖമാണ്. പിന്നെ മുഖവിര പോലെ തന്നെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയിലേക്ക് കടക്കാം. ഇന്നലെ ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നു, ഒരു ഹോസ്പിറ്റൽ കേസുമായി ബന്ധപ്പെട്ടിട്ട്. അൽഹംദുലില്ലാ കുഴപ്പമില്ല, ഹോസ്പിറ്റലിൽ പോയി എല്ലാവിധ ടെസ്റ്റുകളും കഴിഞ്ഞു, സ്കാനിനുള്ള ഡേറ്റും തന്നു. മെഡിക്കൽ കോളേജിൽ അങ്ങനെയാണല്ലോ, അവർ ഡേറ്റ് തരും, ആ ഡേറ്റിന് പോയിട്ട് നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്ക് ഡേറ്റ് കിട്ടി, മാർച്ച് ആറാം തീയതിക്കാണ് ഡേറ്റ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് സമാധാനമായി. അത് തന്നെയാണല്ലോ നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരുപാട് ആളുകൾ ദുആ ചെയ്തു. മാത്രമല്ല ഒരുപാട് ആളുകൾ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്തായി എന്തായി എന്ന് അറിയുന്ന ആളുകളൊക്കെ കേട്ടോ. പിന്നെ നമ്പർ എടുത്ത് വിളിച്ചവരുണ്ട്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. കാരണം യൂട്യൂബ് ഫാമിലി ശരിക്കും നമ്മളെ, അതായത് യൂട്യൂബിൽ വന്നതിന് ശേഷം കിട്ടിയ ഫാമിലി മെമ്പേഴ്സാണ് അവരൊക്കെ. വളരെ സന്തോഷം. എനിക്ക് അവരോട് ഒരുപാട് നന്ദി തന്നെ പറയാനുള്ളൂ. കാരണം നമ്മളെ ഒന്ന് വിളിക്കാനുള്ളൊരു സമയം അവർക്ക് ഉണ്ടാവുക, ഒന്ന് വിളിച്ച് വിശേഷങ്ങൾ ചോദിക്കുക, ഇതൊക്കെ ഭയങ്കര സന്തോഷമാണല്ലോ. ഒറ്റപ്പെടുന്നവനാണ് അതൊക്കെ മനസ്സിലാവുള്ളൂ. അതായത് ഒരുപാട് ബന്ധങ്ങളൊന്നുമില്ലാതെ അങ്ങനെയുള്ള ആളുകൾക്കാണ് ഈ ബന്ധത്തിൻ്റെ വില മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് തന്നെ വളരെയധികം സന്തോഷം തോന്നി. ഒരു ഹോസ്പിറ്റൽ കേസ് വന്നപ്പോൾ നമ്മളെ ഒരുപാട് ആളുകൾ വിളിക്കുക, കാര്യങ്ങൾ അന്വേഷിക്കുക, മെസ്സേജ് ചെയ്യുക, ഇതൊക്കെ ഒരു എന്താ പറയുക, ഒരു സാധാരണ ആളുകളെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ ഭയങ്കര ബിസി മാനൊന്നും അല്ലല്ലോ, അതുകൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പിക്കൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. കാരണം ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിന് ശേഷം ഞാൻ പോയില്ല കേട്ടോ. ഞാനും മോനും കൂടിയിട്ട്, ഞങ്ങളുടെ തറവാട് അടുത്താണെന്ന് ഞാൻ പറഞ്ഞല്ലോ, ആങ്ങളുടെ വീട് അടുത്താണ്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നു. ഇവർ മാത്രമാണ്, മോനും മോളുമാണ് ഹോസ്പിറ്റലിലേക്ക് പോയത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിനെയും കൊണ്ട് മെഡിക്കൽ കോളേജിലേക്ക് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അവർ മെഡിക്കൽ കോളേജിൽ പോയിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തത്. അതൊക്കെ കഴിഞ്ഞ് അവർ വന്നു കഴിഞ്ഞപ്പോൾ ഒരു രണ്ട് മണിയൊക്കെ അവർ വീട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോൾ അങ്ങനെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചെറിയൊരു പർച്ചേസിങ് വേണമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പർച്ചേസിങ്ങിന് പോയി. പർച്ചേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞു വാവയ്ക്ക് കുറച്ച് സാധനങ്ങൾ, അതിൻ്റെ പുറമെ ആർ സി എമ്മിൻ്റെ കുറച്ച് ഓർഡറുകൾ ഉണ്ടായിരുന്നു എനിക്ക്. ആർ സി എം ഷോപ്പിൽ പോയി ഞാൻ ആർ സി എമ്മിൻ്റെ അപ്പോൾ മോൻ്റെ കൂടെ പോയത് കൊണ്ട് അവിടെ നിന്ന് നിങ്ങൾക്കൊരു ലൈവ് ഇട്ട് തരാനുള്ള സമയമൊന്നും കിട്ടിയില്ല. അപ്പം ഇൻഷാല്ല ഇനി ഞാൻ പോകുമ്പോൾ ഒരു ലൈവ് എന്തായാലും ഇടും. കാര്യം നിങ്ങൾക്ക് ആ കടയൊന്ന് പരിചയപ്പെടുത്തി കടയിലെ പ്രൊഡക്ട്സൊക്കെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ ചെയ്യും ഇൻഷാല്ല, സമയമുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുഞ്ഞാവയ്ക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് പോയി. കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. കുറച്ച് സാധനങ്ങൾ ഇനിയും കിട്ടാനുണ്ട് കേട്ടോ, എല്ലാം ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അതൊക്കെ സ്വരൂപിച്ച് ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ മണി ഏഴ് ഏഴരയൊക്കെ കഴിഞ്ഞു. ഏഴര രാത്രി ഏഴരയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ വീട്ടിൽ വന്നത്. പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ഫ്രഷായി നിസ്കരിച്ചു, കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ലൈവിലൊക്കെ വരാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ കുറേ പേരൊക്കെ നമുക്ക് ലൈവിൽ തന്നെ കാണാനൊക്കെ പറ്റി. എന്നിരുന്നാലും ഇന്നലെ വീഡിയോ ഇട്ടതിന് ശേഷമുള്ള കാര്യങ്ങൾ ആ വീഡിയോ കണ്ട ആളുകൾക്കാർക്കെങ്കിലും അറിയേണ്ടതുണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ എന്ന് കരുതിയാണ് ഇന്ന് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ അൽഹംദുലില്ലാ റാഹത്താണ്, സന്തോഷമാണ്.
എന്താ പറയുക, സമയത്തിൻ്റെ എന്താണെന്നറിയില്ല, ഒരു ജലദോഷത്തിൻ്റെ കോളാണെന്ന് തോന്നുന്നുണ്ട്, ഒരു വലിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളെല്ലാവരും ചായ കുടിച്ചൊക്കെ കഴിഞ്ഞോ? ഞങ്ങൾ ഞാൻ ചായ കുടിച്ചിട്ടൊന്നുമില്ല. ഞാൻ ഈ പറഞ്ഞ മാതിരി ഒന്നുകൂടെ കിടന്ന് പിന്നെ ഈ പറഞ്ഞ മാതിരി തന്നെ അർഷിമിൻ്റെ വേറൊരു പ്രൊഡക്റ്റും കൂടി വരാനുണ്ടായിരുന്നു. അപ്പോൾ അത് പോയി ബസ്സിൽ കൊണ്ടുവന്നത് അതൊന്ന് കളക്ട് ചെയ്യാനായിട്ട് പോയി. അപ്പം അത് കളക്ട് ചെയ്ത് വന്ന് അങ്ങനെ ഇരുന്നപ്പോഴാണ് ഓർത്തത്, ഓ ഇന്ന് വീഡിയോ ചെയ്തിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യാനായിട്ടിരുന്നു. അപ്പോൾ വീഡിയോസ് എന്തൊക്കെയാണ് പറയണമെന്നൊന്നും തോന്നണ്ട കേട്ടോ. എൻ്റെ ഇന്നലത്തെ ഒരു ദിവസമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ മാക്സിമം നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണുക. പല ആളുകളും നമ്മളോട് പല ചോദ്യങ്ങളും ചോദിക്കും, പല രീതിയിലും നമ്മളെ കാണും. അപ്പോൾ നമ്മളുടെ നമ്മൾ നിങ്ങൾ നിങ്ങൾ നമുക്ക് ചെയ്യുന്ന ഏറ്റവും വലിയ സഹായമാണ് നമ്മുടെ വീഡിയോസ് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത്. അതുപോലെ തന്നെ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനകളിൽ നമ്മളെ ഉൾപ്പെടുത്തുക എന്നുള്ളത് വലിയ ഒരു ആശ്വാസം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് നമുക്ക് പറയാനൊക്കെ ഉള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇനിയിപ്പോൾ ഇന്ന് ബറാത്തിൻ്റെ രാവാണ്, നാളെ ബറാത്തിൻ്റെ നോമ്പാണ്. അപ്പോൾ ഇന്ന് കുറേ കാര്യങ്ങൾ ചെയ്യാനും പിടിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പിന്നിലായിരിക്കും ഒരു പക്ഷേ ലൈവൊക്കെ ഇടുമ്പോൾ സമയം വൈകും ഉണ്ടെങ്കിൽ തന്നെ ചിലപ്പോൾ ലൈവ് ഉണ്ടായിന്ന് വരില്ല. വേറെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ബറാത്തിൻ്റെ നോമ്പ് ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ബറാത്ത് രാവിൻ്റെ നോമ്പെടുക്കുന്ന അല്ല ബറാത്തിൻ്റെ നോമ്പെടുക്കുന്നവരായാലും ഇന്നത്തെ ഇന്ന് ഒരുപാട് പ്രത്യേകതകളുള്ള ദിവസമാണല്ലോ. അപ്പോൾ ഇന്ന് നോമ്പും കാര്യങ്ങളൊക്കെ ആയിട്ടില്ല, ഇന്ന് നമ്മുടെ പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളെല്ലാവരും പ്രാർത്ഥനകളിൽ ഓർക്കുക. പിന്നെ യൂട്യൂബ് ചാനലിൽ നമ്മൾ ഓരോ വീഡിയോസ് ഇടുമ്പോൾ ആർക്കെങ്കിലും നമ്മളോട് എന്തെങ്കിലും ബുദ്ധിമുട്ടോ വിഷമോ തോന്നുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക എന്നല്ലാതെ മറ്റൊന്നും നമുക്കിപ്പോൾ പറയാനില്ല. കാരണം അറിഞ്ഞുകൊണ്ട് ഒരാളെ വേദനിപ്പിക്കാനായിട്ട് നമ്മളൊരു വീഡിയോയും ചെയ്തിട്ടില്ല, അത് നമ്മൾ ചെയ്യൂല. ഇനി അറിയാതെ നിങ്ങൾക്കത് നിങ്ങളെയാണ് എന്ന് തോന്നിയിട്ട് നിങ്ങൾക്കത് വേദനയാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. കാരണം നമ്മൾ ഒരാളെയും പ്രകോപിപ്പിക്കാനോ ഒരാളെയും വേദനിപ്പിക്കാൻ വേണ്ടിയൊന്നുമല്ല വീഡിയോ ചെയ്യുന്നത്. ഞാനാവുന്നത് ഞാൻ മറ്റുള്ള വീഡിയോസ് എനിക്കത് വിഷമമായി തോന്നുമെന്നുള്ള വീഡിയോസ് തന്നെ ഞാൻ കാണാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രകോപിപ്പിച്ച് നമ്മളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യിപ്പിക്കുന്നൊരു വീഡിയോ കണ്ടു അതിനൊരു മറുപടി കൊടുക്കാൻ നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് കാണാ കാണാതിരുന്നതും കാണാത്തതും. അപ്പോൾ ഇനിയും അവിടുന്ന് അങ്ങോട്ട് അങ്ങനെ തന്നെയാണ്. ആരെങ്കിലും നമ്മളിൽ നിന്ന് പ്രവോ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ നമ്മളത്തരം വീഡിയോകൾ കാണൽ നിർത്തി, അതിനെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളും നമ്മൾ നിർത്തി. ഇനി നിങ്ങൾ നമ്മളുടെ കയ്യിൽ നിന്നൊരു മറുപടി പ്രതീക്ഷിച്ചുകൊണ്ടാണ് വീഡിയോസൊക്കെ ചെയ്ത് നമ്മളെ പ്രകോപിപ്പിക്കുന്നത് എങ്കിൽ നമ്മൾ ആ പരിപാടി നിർത്തി എന്ന് ഓർമ്മപ്പെടുത്തുന്നു എന്ന് മാത്രം. കാരണം നമ്മൾ ആളുകൾ ആളുകൾ നമ്മളെ പറയുമ്പോൾ നമുക്ക് വിദ്വേഷവും ദേഷ്യമൊക്കെ വരും. അപ്പോൾ നമ്മൾ അവരോട് മറുപടി പറയുന്നു, വീണ്ടും അത് തുടരുന്നു, വീണ്ടും മറുപടി പറയുന്നു. അപ്പോൾ എനിക്ക് തോന്നി അത് വേണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും വലിയ മറുപടി കൊടുക്കാൻ കഴിയുന്നവനും ഏറ്റവും വലിയ നമുക്ക് ശിക്ഷ തരാൻ കഴിവുള്ളവനും റബ്ബാണ്. അപ്പോൾ ഇത് റബ്ബിൻ്റെ കോടതിയിൽ കോടതിയിലേക്ക് ഞാൻ മാറ്റി വയ്ക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ റബ്ബിൻ്റെ കോടതിയിലെ ശിക്ഷയൊന്നും നമുക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ അത് ശരിക്കും വിവരമില്ലായ്മയാണ്. പടച്ചോൻ ചോദിച്ചോളും എന്ന് ഞാനും പറയണില്ല. പടച്ചോൻ്റെ ചോദ്യമൊന്നും നമുക്ക് ഏൽക്കാനുള്ള ശക്തി നമ്മൾ പാവം മനുഷ്യർക്കൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. നമ്മൾ അറിഞ്ഞും അറിയാതെയും ചെയ്യുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും പടച്ച തമ്പുരാൻ പുറത്തു മാപ്പാക്കി തരട്ടെ എന്ന് കൂടി ഈ അവസരത്തിൽ ദുആ ചെയ്യുകയാണ്. അപ്പോൾ നമ്മളെ ആവശ്യമില്ലാതെ പ്രകോപിപ്പിക്കുകയും നമ്മളെ കൊണ്ട് നിങ്ങളത് ചെയ്യ് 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 എന്ന് പറഞ്ഞുകൊണ്ട് അത്തരത്തിലുള്ള വീഡിയോസ് ഇടാൻ നമ്മളെ നിർബന്ധിക്കുകയും ചെയ്യരുത്. ആവുന്നതും ഞാനിനി അത്തരം വീഡിയോസ് ചെയ്യില്ല എന്ന് തന്നെയാണ് തീരുമാനം എടുത്തിരിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒന്നും ബേസിക്കലൊന്നുമില്ല. നമ്മളൊരു ഉള്ളി എടുത്ത് തൊലി കളഞ്ഞതുപോലെയാണ് ഫീൽ ചെയ്യുന്നത്. ഒരു ഉള്ളി ഉള്ളിയുടെ വിത്തിന് വേണ്ടി നമ്മൾ തെരഞ്ഞ് തെരഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലും അത് കിട്ടുന്നുണ്ടോ? ഒരിക്കലും ഇല്ല അല്ലേ? അത് തൊലി കളഞ്ഞ് തൊലി കളഞ്ഞ് തൊലി കളഞ്ഞെടുക്കുമ്പോഴല്ലല്ലോ നമുക്കതിൻ്റെ വിത്ത് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ആ പരിപാടി വേണ്ടാന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇബ്ലീസിൻ്റെ ഷെറിൽ നിന്ന് നമ്മളെ പടച്ച തമ്പുരാൻ കാത്തുരക്ഷിക്കട്ടെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ നമ്മുടെ വീഡിയോസ് കാണാതെ അതിനടിയിൽ വന്ന് ഒരുപാട് കമൻസുകൾ നിങ്ങൾ ദയവ് ചെയ്ത് ഇടാതിരിക്കുക. നിങ്ങൾക്ക് കമൻ്റ് ഇടാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, പക്ഷേ ഞാനിടുന്ന വീഡിയോയെ കുറിച്ചിട്ടുള്ള അവലോകനങ്ങളായിരിക്കണം, അല്ലെങ്കിൽ വീഡിയോയുടെ ഉള്ളടക്കത്തെ ഉള്ളടക്കം മനസ്സിലാക്കിയതിന് ശേഷം അതിൽ വരുന്ന കാര്യങ്ങളാണ് നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അല്ലാതെ നമ്മളോട് എപ്പോഴോ ഉള്ളൊരു വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ട് ഓരോ തെറ്റായ ഐഡിയകളിൽ നിന്ന് വന്നുകൊണ്ട് വേണ്ടാത്ത ഓരോ കമൻറ്റുകൾ ഇടുന്നത് നമ്മൾ താല്പര്യപ്പെടുന്ന ഒരു വിഷയമല്ല. അത് നമുക്ക് എന്താ പറയുക, വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ എനിക്ക് നിങ്ങളായിട്ട് വിഷമമുണ്ടാക്കി കഴിഞ്ഞാൽ എന്തുണ്ടാകും എന്നുള്ളത് നിങ്ങൾക്കും അറിയാം. അപ്പം നിങ്ങളങ്ങനെ ചെയ്യുക. അന്യര അന്യമ അന്യരായ ആളുകളല്ല ഇത് ചെയ്യുന്നത്. അന്യരാൻസ് എന്ന് പറഞ്ഞാൽ ഇത് ഇത്തരം എന്താണ് അതിന് ശിക്ഷ എന്ന് അറിയാത്ത ആളുകളൊന്നുമല്ല അത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. വേറെ ഈ ശിക്ഷയെക്കുറിച്ചൊന്നും അറിയാത്തവരോ അത് ഭയപ്പെടേണ്ടവരോ ഒന്നും അല്ല ഇത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയെങ്കിലും പറഞ്ഞത്. പിന്നെ എൻ്റെ ചാനലിൻ്റെ നെയിം മല്ലിം മുളകും എന്നാണ്. എനിക്ക് രണ്ട് ചാനലുണ്ട്. ഒന്ന് അമിന തൃശ്ശൂർ എന്ന് പറഞ്ഞൊരു ചാനൽ, ഇത് മല്ലി മുളക് എന്ന് പറഞ്ഞൊരു ചാനലാണ്. ഈ രണ്ട് ചാനലിലും ഞാൻ വീഡിയോസ് ഇടാറുണ്ട്. അമിന തൃശ്ശൂരിൽ വീഡിയോസ് വളരെ കുറവേ ഞാൻ ഇടാറുള്ളൂ. മാഷാ അല്ലാ, ഞാൻ ഈ ഒരു ഈ മാസം കഴിയുന്നതോടുകൂടി അതിനും വീഡിയോസ് ഇടണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ മറ്റുള്ള വിഷയമൊന്നുമല്ല, നമ്മുടെ ദൈനംദിനമായ വീഡിയോസ് കംപ്ലീറ്റ് നമ്മൾ ആ ചാനലിലാണ് ഇടാൻ ആഗ്രഹിക്കുന്നത്. ഈ ചാനൽ നമ്മൾ കുക്കിംഗ് ഷോയ്ക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചൊരു ചാനലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് രണ്ട് നിലയ്ക്ക് മാറി വീഡിയോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാ നിലയ്ക്കും നിങ്ങളുടെ സപ്പോർട്ട് അത് തന്നെയാണ്. ഒരു യൂട്യൂബറെ സംബന്ധിച്ചിടത്തോളം അവരുടെ വ്യൂവേഴ്സാണ് അവരുടെ ക്യാപിറ്റൽ എന്ന് ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ അത് തന്നെയാണ് ഇപ്പോഴും എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ എത്രമാത്രം നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നു, നമ്മളെ നിങ്ങൾ സ്വീകരിക്കുന്നു എങ്കിൽ മാത്രമാണ് എനിക്ക് ഒരു യൂട്യൂബർ എന്ന നിലയ്ക്ക് അല്ലേ, വലിയൊരു യൂട്യൂബർ ആവണമെന്ന് മോഹമൊന്നുമില്ല. ഒരു സാധാരണഗതിയിൽ നീങ്ങിപ്പോകാൻ മാത്രമാണ് നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരൂ എന്ന് ഞാൻ വീണ്ടും ഒരിക്കൽ കൂടി പറയുകയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. കാരണം വീഡിയോ കണ്ട് ഫുള്ളായിട്ട് തീർക്കാനൊന്നും നിങ്ങൾക്ക് പറ്റില്ല. എല്ലാവരുടെ കാര്യം അങ്ങനെ തന്നെ. നമ്മളൊരു വീഡിയോ ഇട്ടത് ഫുള്ളായിട്ടിരുന്ന് കാണണമെങ്കിൽ നമ്മൾ അത്രമാത്രം ജോക്ക് പറയാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ നമുക്ക് കഴിയണം. പക്ഷെ നമുക്ക് ഇഷ്ടപ്പെടണം അല്ലേ? അപ്പോൾ ഞാനിങ്ങനെ പറയുമ്പോൾ എത്ര നേരം നിങ്ങളത് കേട്ടിരിക്കുന്നെന്ന് എനിക്കറിയില്ല. എന്തായാലും നിങ്ങൾ കഴിയുന്നിടത്തോളം നിങ്ങളതൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ ലൈവ് ഇടുമ്പോൾ ഒരുപാട് ആളുകൾ പറയാറുണ്ട് കേട്ടോ, നിങ്ങളൊന്ന് രക്ഷപ്പെട്ട് കാണണം, അതുമാതിരി നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ കാര്യങ്ങളെന്നൊക്കെ. എൻ്റെ നിങ്ങളെനിക്ക് വേണ്ടി ചെയ്യുന്ന ഏറ്റവും വലിയ ഹെൽപ്പാണ് നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് അല്ലേ? അപ്പോൾ നിങ്ങളുടെ ബന്ധുക്കൾക്കും മറ്റുള്ളവർക്കും ഒരു പ്രചോദനം കൊടുത്തുകൊണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാനൊന്ന് പ്രേരിപ്പിച്ചാൽ മാത്രം മതി. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ സന്തോഷം. അപ്പോൾ നമുക്ക് വീഡിയോ നിർത്താമല്ലേ? അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും നമ്മുടെ എന്താ പറയുക ഷോപ്പിങ്ങും ഒക്കെ നമ്മൾ വീഡിയോയിൽ ചേർത്തിട്ടുണ്ട്. അപ്പം ഇതിൽ നമ്മൾ ചേർത്തിട്ടില്ല. അപ്പം നമ്മളത് നാളെ നമ്മൾ ആ വീഡിയോ ഇടും. ഇന്നിപ്പോൾ നമ്മൾ രാവിലെ ഒരു വീഡിയോ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എന്നെ ചീത്ത പറയണ്ട, ഞാൻ നന്നായിക്കൊണ്ട് അല്ലേ? നിങ്ങൾ പറഞ്ഞാൽ മതി, ചീത്ത പറയണ്ട, തല്ലും വേണ്ട, ഞാൻ നന്നായിക്കൊണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, നിങ്ങൾ വീഡിയോ ഇട്ടിട്ട് ബോറടിപ്പിക്കാതൊരു തോന്നൽ വേണ്ട എന്ന് മാത്രമേ ഞാൻ പറഞ്ഞതിന് അർത്ഥമുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ നല്ല നല്ല മീൻസ് എൻ്റെ യൂട്യൂബ് ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹവും സന്തോഷവും അറിയിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ നിങ്ങളുടെ സ്വന്തം അമിന ഷമീർ. ബൈ.